Good morning, welcome back to our channel AHAAN Entertainments. I am Saranya. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടില്ലേ, കുട്ടീസൊക്കെ ബക്കറ്റുമായിട്ട് വഴിയിലിറങ്ങിയിരിക്കുകയാണ്. അവർ പ്ലാവിൽ പറിക്കുകയാണ്. അത് പറിക്കുന്നത് ആടിന് കൊടുക്കാനായിട്ടല്ല, മറിച്ച് നാളെ സൺഡേ ആയിട്ട് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ്. നാളെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇട്ടു എന്ന് പറയുന്ന ഒരു കൊങ്ങണി പലഹാരമാണ്. പൊതുവേ ഇട്ടു എന്ന പേരൊക്കെ ഉണ്ടെങ്കിലും ഏകദേശം നമ്മുടെ ഇഡ്ഡലി പോലൊക്കെ തന്നെ ഇരിക്കും. ഇതിൻ്റെ പ്രത്യേകത നമ്മൾ പ്ലാവലയുടെ ഈ കുമ്പിളിനകത്ത് ഉണ്ടാക്കുന്നു എന്നാണ്.
ചക്ക പറിക്കാനല്ല, പ്ലാവല പറിക്കാനാ പോകുന്നത്.
അതിനുള്ള പ്ലാവില പറിക്കുകയാണ് നമ്മളെല്ലാവരും.
ചേട്ടനെ കൊണ്ടുവന്നില്ലേ?
ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് നമ്മളിത് പറിച്ച് സെറ്റ് ചെയ്ത് വെക്കും.
ആ ചേട്ടൻ കൊണ്ടുവന്നില്ലേ ചക്ക? അങ്ങനെ എന്തിനാ പ്ലാവല പറിക്കുന്നേ?
എങ്കിലേ രാവിലെ എഴുന്നേറ്റുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ടു ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കാണാം.
തോരൻ വെക്കാനാണോ?
വേണ്ടി വരുമോടാ
പ്ലാവല പറിക്കുന്ന എന്തിനാ അമ്മൂമ്മയോട് ചോദിച്ചേ?
ഇട്ടുണ്ടാക്കാൻ?
ഇട്ടു ഇട്ടു എന്നതാ ഹാനു?
ഉണ്ട.
ഉണ്ടയാണോ ഇട്ടു? ഇട്ടു ഉണ്ടയല്ല.
അല്ല,
എന്നെ വന്ന് ചോദിച്ചേ അമ്മൂമ്മയോട്.
അമ്മുമ്മ എന്താ കാട്ടിയിടാതെ?
ഇട്ടു എന്ന് പറഞ്ഞ എന്നതാ? ഇട്ടു എന്ന് പറഞ്ഞ എന്നെ അമ്മൂമ്മയോട് ചോദിച്ചേ, പറഞ്ഞു തരാൻ പറ.
ഇട്ടു എന്നാ?
ഇഡലി പോലത്തെ ഒരു സാധനം, അതിനകത്ത് ഇഞ്ചി,
വെട്ട്, ജീരകം, മല്ലി,
ജീരകം എല്ലാം കൂടെ, ഉപ്പ് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇതിനകത്ത്
മല്ലി, മല്ലി,
മല്ലി അല്ലടാ, നമ്മുടെ അരി ഉഴുന്നും എടുത്തിട്ട് ഇഞ്ചി ഉപ്പും ജീരകവും കൂടെ അരയ്ക്കും അല്ലേ?
അല്ലേ? ഓ,
പിന്നെ എനിക്കറിയത്തില്ല, അതുകൊണ്ടല്ലേ ചോദിക്കുന്നേ.
മമ്മി, പശ പശ.
മാവുണ്ടാക്കിയിട്ട് അതിനകത്ത് ഇഞ്ചിയും ജീരകവും ഇടും.
ആ സാധാ അരി ഉഴുന്നും, ആ സാധാ ദോശയ്ക്കും ഇഡലിക്കും എടുക്കുന്ന പോലെ.
ആ ആ
എന്നിട്ടതിൽ
അതിനകത്ത് ഇത് ഇഡ്ഡലിയുടെ മാവ് അരച്ചിട്ട് തരി തരിയായിട്ട് അരച്ചിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പേ ഇഞ്ചിയും ജീരകവും കൂടെ, ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും
ആ
വലിച്ചോ വലി
ജീരകവും കൂടി ഇടും.
ആ
എന്നിട്ട് രാവിലെ
രാവിലെ ഉപ്പും ഇട്ടിട്ട്
ഉണ്ട്.
ആ ഇട്ടൂൻ്റെ ഇതിനകത്തിട്ടിട്ട്, ഇട്ടൂൻ്റെ ഈ പ്ലാവിലയുടെ കുമ്പിളിനകത്തിട്ടിട്ട്.
ഉണ്ടാക്കും. രാവിലെ കുമ്പിളിനകത്ത് ഇട്ടിട്ട്
ഇഷാനു എന്നെ എടുക്കും അവിടെ.
ഉണ്ടല്ലോ.
പൈപ്പ് ഓഫ് ചെയ്തിട്ട് വാ. ഓഫ് ചെയ്യ പൈപ്പ്.
പിന്നെ
Good boy.
മതി, വിട്ടേരെ, മതി.
നമ്മുടെ ന്യൂസിലൻഡ് സിറ്റിസൺ ആണെങ്കിൽ കൂടി അഹാനു ശരിക്കും ഒരു തനി മലയാളി തന്നെയാണ്. അവനാണ് മുന്നിൽ നിന്ന് ഇത് കഴുകുന്നതും എടുക്കുന്നതുമെല്ലാം.
ആ നിലത്തൊന്നും ഇടല്ലേ, കീറുകയൊന്നും ചെയ്യല്ലേ,
ഇട്ടു സാധാരണയായി കൊങ്കണി ബ്രാഹ്മിൺസ് ഉണ്ടാക്കുന്നത് ആവണി അവിട്ടത്തിനാണ്. അതായത് കൊങ്കണി ബ്രാഹ്മിൺസിൻ്റെ പൂണൂല്, ഉപനയനം കഴിഞ്ഞ ആളുകൾ പൂണൂല് എല്ലാ വർഷവും മാറുന്ന ദിവസമാണ് ആവണി അവിട്ടം.
കഴുകി വെക്കണ്ടേ.
അന്നാണ് ഒരു പുതിയ വർഷം തുടങ്ങുന്നത് കൊങ്കണി ബ്രാഹ്മിൺസിൻ്റെ വിശ്വാസമനുസരിച്ച് അന്നുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇട്ടു.
തല നനയുവേ.
പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് സമയമുള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ട് ഒരു തവണയെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ അതൊരു മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് അമ്മ ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം.
മതി, അത്രയും വെള്ളം മതി.
വൃത്തിയുള്ള ഈർക്കിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കുമ്പിൾ കുത്തുന്നത്. ശരിക്കും ഇപ്പോൾ നമ്മൾ കുത്തുന്ന ഈ ഈർക്കിൽ 7 വർഷം മുമ്പ് അമ്മയുടെ അമ്മ അമ്മയ്ക്ക് വേണ്ടി എടുത്ത് വെച്ച് കൊടുത്തതാണ്. അമ്മുമ്മ 7 വർഷം, ഇത് ഞങ്ങൾ ഏകദേശം ഒരു 6.5 വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പം ഇപ്പോഴും നമ്മൾ ആ ഈർക്കിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും അമ്മുമ്മയെ ഓർക്കും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ. അങ്ങനെ ഇന്നലെ നമ്മൾ മാവ് ചെയ്ത് കണ്ടില്ലേ, മാവിനകത്ത് ഇഞ്ചിയും ജീരകവും മിക്സ് ചെയ്യും, ഉപ്പും ഇട്ട് ഇളക്കിയിട്ട് നമ്മൾ അത് ശരിക്കും ഇന്നലെ നമ്മൾ ചെയ്ത് വെക്കേണ്ടതായിരുന്നു. ഉപ്പ് മാത്രം രാവിലെ ഇടും, ഇഞ്ചിയും ജീരകവും ഇന്നലെ ഇട്ട് വെക്കേണ്ടതായിരുന്നു. സാധാരണ അരി ഉഴുന്നുമാണ് എടുക്കുന്നത്, പക്ഷേ കുറച്ചുകൂടി തരിതരിപ്പ് വേണം അരയ്ക്കുമ്പോൾ. അപ്പോൾ സാധാരണ നമ്മൾ വലിയ ചെമ്പ് അടുപ്പത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പിള്ളേരുള്ളതുകൊണ്ട് അടുപ്പ് കത്തിക്കാനുള്ള ഒരു സേഫ്റ്റി റിസ്ക് ഉള്ളതുകൊണ്ട് നമ്മൾ ഗ്യാസിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഇന്നലെ കുത്തി വെച്ച ആ കുമ്പിളിൽ മാവ് ഒഴിക്കും. അപ്പം സാധാരണ നമ്മൾ ഇഡലി വേവിക്കുന്നതിലും കുറച്ച് കൂടുതൽ സമയം ഇത് വേവിക്കണം. കാരണം ഈ കുമ്പിളിലും കൂടെ ആയതുകൊണ്ട് അളവ് കൂടുതലുള്ളത് കൊണ്ട് വേകാൻ താമസം എടുക്കും. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉൾവശം വേകുന്നുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വൃത്തിയായിട്ട് വേവിച്ചെടുക്കണം നന്നായിട്ട്. ഇത് കണ്ടില്ലേ, കുമ്പിൾ ചിലപ്പം ചില കുമ്പിളൊക്കെ ഞങ്ങൾ പലരും പലതുണ്ടാക്കിയുകൊണ്ട് പലതിനും പല ഷേപ്പായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളൊരു ഇത് കഴിക്കുമ്പോൾ ആ പ്ലാവിലയുടെ ഒരു ഫ്ലേവറും വളരെ ആവിയിൽ വെന്ത പലഹാരം ഇഡലി പൊതുവെ ഹെൽത്തിയാണ്. ആ കൂട്ടത്തിൽ നമ്മളിതുപോലെ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ കൾച്ചറും നമ്മളുടെ മെമ്മറീസും എല്ലാം ഉൾക്കൊണ്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഇട്ടു. അപ്പോൾ എൻ്റെ ഇട്ടു കഴിക്കുന്നത് ഇതല്ലേ, സാമ്പാർ, തിക്സാണി ഉമ്മാണ്, അതായത് മാങ്ങ മുളകിട്ട കറിയാണ്, പിന്നെ ഒരു ചമ്മന്തി, മിച്ചർ, ഏത്തപ്പഴം. Thank you for watching AHAAN Entertainment.